Hi hello friends, this is Brutus. അപ്പോൾ ഇനി എല്ലാവരുടെയും പേടി സ്വപ്നമാകാൻ പോകുന്ന ഒരു ഗണ്ണ് നമ്മുടെ ഗെയിമിൻ്റെ അകത്ത് വരാൻ പോവാണ്. വേറൊന്നല്ല, മോട്ടർ എന്നാണ് ഗണ്ണിൻ്റെ പേര്. അത് അങ്ങനെയാണോ അതിൻ്റെ പ്രൊണൗൺസിയേഷൻ എന്ന് എനിക്കൊരു സംശയമുണ്ട്. എനിവേ, നമുക്ക് തൽക്കാലം മോട്ടർ എന്ന് പറയാം. അപ്പോൾ ഈ ഒരു ഗണ്ണ് പലരുടെയും പേടി സ്വപ്നമാണ്. കാരണം നമ്മൾ സാധാരണ റെഡ് സോണിൽ പെടുമ്പം അപ്പേന്ന് പറക്കെ ചില സമയത്ത് ചാകുമ്പോൾ ഒരു ഞെട്ടലുണ്ടല്ലോ, ആ ഞെട്ടൽ ഇനി എനിമിയുടെ കയ്യിലിരിക്കുന്ന ഒരു വെപ്പൺ കൊണ്ട് സംഭവിക്കുമെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് വിശ്വസിക്കാൻ പറ്റും. അതാണ് ഈ ഗണ്ണ്. അപ്പോൾ വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പ് നമ്മുടെ ചാനൽ മെമ്പർഷിപ്പ് എടുത്ത എല്ലാ ഫ്രണ്ട്സിനും ഒരു ബിഗ് ഷോട്ട് ഔട്ട്. അതുപോലെ വീഡിയോ കാണുന്നവരൊക്കെ ഹൈപ്പ് ചെയ്യാനും കൂടെ ശ്രമിക്കുക ഫ്രണ്ട്സ്. അപ്പോൾ ഈ ഗണ്ണിൻ്റെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ലിറ്ററലി ഒരു മിനി റെഡ് സോണാണ് നമ്മുടെ കയ്യിൽ ഇരിക്കുന്നതെന്ന് വേണമെങ്കിൽ പറയാം. ഇതൊരു ഡ്രോപ്പ് ലെവൽ വെപ്പണാണ്. ഇത് കിട്ടിക്കഴിഞ്ഞാൽ ഇതുപോലെ നമുക്ക് വെപ്പൺ ഇങ്ങനെ എടുത്തിങ്ങനെ സെറ്റ് ചെയ്യാൻ പറ്റും. സെറ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് കഴിഞ്ഞാൽ അതിൻ്റെ ഒരു ഗ്രനേഡിൻ്റെ ഒക്കെ എറിയുന്ന കണക്കത്തൊരു റെഡ് ലൈൻ കാണിക്കും. അങ്ങോട്ടത്തേക്കായിരിക്കും അതിൻ്റെ പോയിന്റ് ചെന്ന് വീഴുന്ന ഭാഗത്തേക്കായിരിക്കും ഇത് ചെന്ന് വീഴുന്നത്. പക്ഷേ ഇത് വിട്ട് കഴിഞ്ഞ് കുറച്ച് നേരം എടുക്കുന്നുണ്ട് അങ്ങ് എത്താൻ. അത് എനിക്കാണോ ആ പ്രശ്നം, എനിക്ക് നല്ല എം എസ് ഉണ്ട്, നമ്മളിപ്പോൾ ഗ്ലോബലിലാണ് ട്രൈ ചെയ്യുന്നത്, അതുകൊണ്ടാണോ എന്നറിയത്തില്ല, അത്യാവശ്യം നല്ല ലേറ്റായിട്ടാണ് അത് പോകുന്നത്. ഇതിൻ്റെ മാക്സിമം ലെങ്ത്, അതായത് ഇത് ഈ ഒരു റെഡ് സോൺ പോലെ വീഴുമെന്ന് പറയല്ലോ. അപ്പോൾ ഓപ്പൺ ഏരിയയിൽ ഒരു എനിമി ക്യാമ്പ് ചെയ്ത് നിൽക്കുന്നൊക്കെ നമ്മുടെ ടീമേറ്റ് സ്പോട്ട് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതൊരു സ്കോപ്പ് ഐക്കൺ പോലെ ഒരു ഐക്കൺ വരും. നമുക്ക് കറക്റ്റ് ദൂരത്തേക്കൊക്കെ ട്രാ ട്രാക്ക് ചെയ്ത്, അതായത് ബിൽഡിങ്സ് ഒക്കെ കാണാൻ പറ്റും. ഇതിപ്പം ഇവിടെ ഗ്ലിച്ചായിട്ടാണ് ഇരിക്കുന്നത്, ഒരു ബ്ലാക്ക് ആയിട്ടാണ് കാണിക്കുന്നത്. ബട്ട് നമ്മൾ ഇറാങ്കിൾ അല്ലെങ്കിൽ ക്ലാസിക് മാച്ചിൻ്റെ അകത്ത് നമുക്കവിടെ കറക്റ്റായിട്ട് ബിൽഡിങ്സ് കാര്യങ്ങളൊക്കെ കാണിക്കും. നമുക്ക് അത്രയും ദൂരം ചെയ്യാൻ പറ്റും. മാക്സിമം ഫോ ഫോർ ഹൺഡ്രഡ് മീറ്റേഴ്സ്, അതായത് നാനൂറ് മീറ്റർ ദൂരമുള്ള ടാർഗറ്റ് വരെ നമുക്കിതുപോലെ കറക്റ്റായിട്ട് പ്രിസൈസീവായിട്ട് നമുക്കിതിങ്ങനെ അടിച്ചിടാൻ പറ്റും. അപ്പം ഒന്ന് ആലോചിച്ച് നോക്കിയാൽ ലാസ്റ്റ് ടീമേറ്റ്സ് അല്ലെങ്കിൽ നല്ലൊരു ഫൈറ്റ്, എന്താ പറയുക, ഫൈറ്റ് ലൊക്കേഷനിൽ നമ്മൾ എനിമി ലോക്ക് ചെയ്ത് നിർത്തിയേക്കുകയാണ്. ഒരു പാറയുടെയോ ബിൽഡിങ്ങിൻ്റെ ബാക്കിലോ കാണാം ക്യാമ്പ് ചെയ്ത് നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതുപോലെ തട്ടി തലയ്ക്ക് മണ്ടയ്ക്ക് ഒരു റെഡ് സോൺ വന്ന് വീണുള്ള അവസ്ഥ ആലോചിച്ച് നോക്കിയത്, അതും ഭയങ്കരമാണ്. ഇപ്പം ഒരു ഉദാഹരണത്തിന് ഇവിടെ കുറച്ച് വെഹിക്കിൾസ് ഉണ്ട്. ഞാൻ ആ വെഹിക്കിൾസിലേക്ക് ഒരെണ്ണം ഒന്ന് വിട്ടിട്ടുണ്ട്. വെഹിക്കിൾസിന് എങ്ങനെ ഡാമേജ് എടുക്കുമെന്ന് നിങ്ങൾക്ക് ഇപ്പോൾ സ്ക്രീനിൽ നോക്കി കാണാൻ പറ്റും. കാണാൻ പറ്റേണ്ടതാണ്. ഇത് ഇത് ഈ അടുത്ത കാലത്ത് അങ്ങ് എത്തുമെന്ന് അറിയത്തില്ല. ഓക്കെ, വെഹിക്കിള് പുകഞ്ഞ് തീ കത്തി, മനസ്സിലായില്ലേ? പൊട്ടി. നമ്മൾ അടുത്ത് വിട്ടിട്ടുണ്ട്, അത് എത്തുന്നതിന് മുമ്പ് അത് പൊട്ടി. അപ്പം സംഭവം വേറെ ലെവൽ ഓവർ പവർ വെപ്പണാണ്. പക്ഷേ ഇത് ഡ്രോപ്പ് ലെവൽ വെപ്പൺ ആയതുകൊണ്ട് തന്നെ എല്ലാവരുടെയും കയ്യിലൊന്നും കാണത്തില്ല. അതാണ് ആകെയുള്ളൊരു ഗുണം. അപ്പം സംഭവം ചിരി ടെററാണ്. നിങ്ങളുടെ അഭിപ്രായം തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. ഈ വെപ്പൺ വെച്ച് നിങ്ങൾ ഏതൊക്കെ രീതിയിൽ ഫൈറ്റ് എടുക്കാനുള്ള ചാൻസ് ഉണ്ടെന്ന്. അപ്പോൾ ഇനി എ ഡബ്ല്യു ഒക്കെ കൊണ്ടു നടക്കുന്ന കണക്ക് ഡ്രോപ്പിൽ നിന്നൊക്കെ ഇതൊക്കെ കിട്ടുമ്പോൾ ഇതും ചുവന്നുകൊണ്ട് നടക്കാം. ഇത് ലിറ്ററലി ഒരു ഓവർ പവർ വെപ്പണാണ്. പലരുടെയും പേടി സ്വപ്നമാവും. കാരണം അത്യാവശ്യം നല്ല രീതിയിൽ ഫൈറ്റ് എടുക്കുക. ഇപ്പോൾ രണ്ട് ടീം നല്ല രീതിയിൽ ഫൈറ്റ് എടുത്തുകൊണ്ടിരിക്കുകയെന്ന് വിചാരിക്കുക, ഇടയ്ക്കിടയ്ക്ക് വേറെ റാൻഡമായിട്ട് വരുന്നവന്മാരൊക്കെ ഇതെടുത്തിട്ടിട്ട് പോകും. ആ അവസ്ഥയാണ് ഇതിൻ്റെ. അപ്പം എന്തായാലും ഇത് നമ്മുടെ നെക്സ്റ്റ് അപ്ഡേറ്റ് വരാൻ പോവാണ്. വന്നു കഴിഞ്ഞാൽ വേറെ ലെവലായിരിക്കും. അപ്പോൾ അപ്ഡേറ്റ് പത്താം തീയതി വരുമെന്നാണ് എക്സ്പെക്ട് ചെയ്യുന്നത്. അപ്പോൾ അപ്ഡേറ്റ് വന്നു കഴിഞ്ഞിട്ട് ഇതിൻ്റെ ക്ലിപ്പുകളൊക്കെ നമുക്ക് ഇൻസ്റ്റയിൽ കിടന്ന് കറങ്ങുന്നത് കാണാം. അപ്പം ബൈ ബൈ.